പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 4.5 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട് കേട്ടോ. നല്ല സ്വഭാവത്തിലുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലുണ്ടായിരുന്നു. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ആക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മുട്ടനാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. അടുത്ത മാസം 15-ാം തീയതിക്ക് 1 വയസ്സ് പൂർത്തിയാവുകയാണ്. ലൈവ് ബോഡി വെയ്റ്റ് 65, 60 വരെ, 66 വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ ടാപ്പിൽ അളന്ന് നോക്കിയിട്ടുള്ള കണക്കിലാണ്. ഏകദേശം അത്രയൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള അടിപൊളി മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് കുറ്റിക്കാട്ടൂർ. 8.5 മാസം പ്രായമുള്ള ഒരു ഹൈ ക്വാളിറ്റി തോത്താപ്പൂരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേര സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുമുണ്ട്. ഏകദേശം ഒരു 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസത്തിനടുത്ത് പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 2 പെടക്കുട്ടികളാണ്. അമ്മയാട് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വാങ്ങിച്ച് കൊണ്ടുപോയി നിങ്ങൾക്ക് ക്രോസ് ചെയ്യിക്കാം. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും കൂടി 80 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താൻ പറ്റിയ ആടും 2 കുട്ടികളും. നിങ്ങൾക്കൊരു 5-6 മാസം കഴിഞ്ഞാൽ കുട്ടികളെയും ക്രോസ് ചെയ്യാനായി. വളർത്തുമ്പോൾ ഇതുപോലത്തെ ആടുകളെ കൊണ്ട് വളർത്തുകയാണെങ്കിൽ കൂടുതൽ ലാഭമാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 28,900 രൂപയാണ്. മൂന്നും കൂടി 28,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ചെനയാട് വിൽപ്പനക്കുണ്ട്. 3 മാസം കൺഫേം ചെനയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു പ്യൂർ മലബാരി ആട്.
ഈ ആടിന് ചോദിക്കുന്ന വില 11,000 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ, ഒന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഈ ആടിന് ആലപ്പുഴ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് അവിട്ടത്തൂർ. കൂട്ടർ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. വിളിച്ചാൽ കിട്ടണമെന്നില്ല, വാട്സപ്പുമായി ബന്ധപ്പെടുക. പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 5 ദിവസമായി. കുട്ടി മൂരിക്കുട്ടി. ഇപ്പം മഞ്ഞപ്പാലാണ്, പാല് തെളിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിലൊരു 7 ലിറ്റർ പാല്, 7 ലിറ്ററിൻ്റെ മുകളിലൊക്കെ പാല് കറവയായിട്ടുണ്ട്. പശുവിനും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി ചോദിക്കുന്ന വില 70,000 രൂപയാണ്. 70,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് ചമ്രവട്ടം ജംഗ്ഷൻ. നല്ല അടിപൊളി രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ജോഡിയാക്കിയിട്ട് നിർത്താം. നല്ല തീറ്റയും വെള്ളം കൂടിയുമൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. രണ്ടും കൂടി 7,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ രണ്ട് നല്ല കനമുള്ള കുട്ടികളുണ്ട്. ഇത് പടക്കുട്ടി, ഇത് മുട്ടൻകുട്ടി. കുട്ടികൾ നല്ല കലേറും കൊടലിട്ടൊക്കെ ഉള്ള കുട്ടികളാട്ടോ. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ആട് നല്ല പാലുണ്ട് കേട്ടോ, പാലുള്ള ആടാണ്. ഇപ്പൊ കുട്ടികളെ കുടിച്ച് തീർത്തത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,700 രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 15,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. 11,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹോങ്കോൾ ഇനത്തിൽപ്പെട്ട ഒരൊറ്റ കളറിലുള്ള ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള, നല്ല തീറ്റയും വെള്ളം മുടിയൊക്കെ ഉള്ള, നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. ഈ കാളക്കൂട്ടിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഇതാ മുട്ടന്മാരെ കൊണ്ടേക്കോട്ടോ. മുട്ടന്മാരിതാ ഒന്ന് ഉണ്ടോ, ഒന്ന് താട്ടോ, നല്ല അടിപൊളി മുട്ടന്മാരാ. പിന്നെ ഇതാ വേറൊന്ന് ഉണ്ടോ, നല്ല ഇറച്ചുള്ള മുട്ടന്മാർ. വേറൊന്നിതാ. മൂന്നെണ്ണമില്ലേ. പിന്നെ ഇതാ വേറൊന്ന് കണ്ടോളി മുട്ടന്മാർ, ഇത് അടിപൊളി മുട്ടന്മാർ, സൂപ്പർ മുട്ടന്മാർ. പിന്നെ ഇതാ വേറൊന്ന്. ഇതിൻ്റെ കാലിന് ചെറിയ കൈക്ക്, മുമ്പിലെ കൈക്ക് ചെറിയൊരു വളവുണ്ട് കേട്ടോ. ഇന്ന് ചെയ്തിട്ടൊരു കുഴപ്പമില്ല, നടക്കുന്നതിനോ ഓടുന്നതിനോ ചാടുന്നതിനോ ഒന്നും ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി ആക്റ്റീവ് മുട്ടനാണ്. നല്ല ക്രോസിങ്ങും വേറലൊക്കെ ചെയ്യുക, അതിനുള്ള ടെൻഡൻസിയുള്ള സൈസ് മുട്ടനാണ്. ഇതാ കണ്ടോളി, അങ്ങനെ 5 മുട്ടന്മാർ. 1 2 3 4 5, 5 മുട്ടന്മാർ കേട്ടോ.
ചോദിക്കുന്ന വില 50,000 രൂപയാണ്. 5 മുട്ടനാടുകൾക്ക് 50,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഇതിൽ കാണുന്ന ഒരു ഹെവി സൈസ് HF പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം, പ്രസവിച്ചിട്ട് 3 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിലൊരു 18 19-ൻ്റെ അടുത്തൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല സ്വഭാവമുള്ള ഒരു പശു, ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള, ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള, ഒറിജിനൽ ഒരു നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്.
പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആടിന് ചോദിക്കുന്ന വില 6500 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഞൂൽ പടക്കൂട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയുന്നില്ല. വളർത്താനുയോജ്യമായ അടിപൊളി ഒരു പെണ്ണാട്. വില 13,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. പാലുള്ള ഒരു ബീറ്റിൽ അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ദാടിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കുട്ടി കുടിക്കാറാണ്, മുഴുവനായിട്ടും കുട്ടി കുടിക്കാറാണ് പതിവ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കാരോപ്പറമ്പ്.
ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ ഒരു പെടക്കുട്ടി, നല്ല കാമ്പിൽ കുട്ടിയായിട്ട് അത്യാവശ്യം നല്ല പാലിലാടാണ് കുട്ടി. തള്ളി നല്ല മെയിനിലാണ് കുട്ടീനെ വിട്ടടാ.
ഇത് ചോദിക്കുന്ന വില 12,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിൻ കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആടും കുട്ടികളുമാണ്. അമ്മയാടിന് 60 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. മൂന്നും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടും കൂടി 11,500 രൂപ.
സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയെല്ലാം എടുത്ത് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ.
തീറ്റയും കൂടിയും തുടങ്ങിയ 4 ആടുംകുട്ടികൾ. ഈ ബ്ലാക്ക് മുട്ടന്, മറ്റേത് മൂന്നും പെട. നല്ല കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഈ ബ്ലാക്ക് മുട്ടനാണ്. ഈ പെടക്കുട്ടി കുറച്ച് വലിപ്പമുള്ള കുട്ടിയാണ്. അത് കുറച്ച് വലിപ്പമുള്ള കുട്ടിയാണ്. മൊത്തം 4 എണ്ണം. ഒക്കെ നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില 13,200 രൂപയാണ്. 3 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും കൂടി 13,200 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാൻ പ്രായമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാടിക്കാറായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഒരു കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഒരു ചെനയും പാല് കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ഒരു 5 ലിറ്റർ പാല് കറവയുണ്ട് 2 നേരം കൂടി. അതുകൂടാതെ 3 മാസം ചെന ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ പാർട്ടി. 3 മാസം ചെന. ൻ്റെയും ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില 47,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഒരു 120 കിലോ മുതൽ 130 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 43,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഇറച്ചാശുഖം അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഒരു 2 വയസ്സിൻ്റെ മുകളിൽ, 1.5 വയസ്സിൻ്റെ, സോറി, 2 വയസ്സിൻ്റെ താഴെ 1.5 വയസ്സിൻ്റെ മുകളിലായിട്ട് പ്രായം ഉണ്ടാവും. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകുട്ട. ഒരു 80-ൻ്റെയും 85-ൻ്റെയും ഉള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഒരു 4 തടിക്കാലികൾ വിൽപ്പനക്കുണ്ട്. ഒരു ഗീറ് മൂരിക്കുട്ടി, അതുകൂടാതെ ഒരു പശുക്കുട്ടി, ഒരു ജെയ്സിൻ്റെ മൂരിക്കുട്ടി, അതും കൂടാതെ ഒരു പശു. ഇങ്ങനെ നാലെണ്ണമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,07,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 1,07,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇതാണ് ഗീറിൻ്റെ കുട്ടി കേട്ടോ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ കാലികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂരിക്കുട്ടിയും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 കുട്ടികൾ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച പശുക്കുട്ടിയും മൂരിക്കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ, ഓരോന്ന് വീതം കൊടുക്കത്തില്ല. സ്ഥലം വരുന്നത് മഞ്ചേരി. വില 21,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഏകദേശം 1.5 മാസം വീതം പ്രായമുള്ള 2 പടക്കുട്ടികളും കൂടി 21,500 രൂപ.
രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്തൊരാട്. ഏകദേശം 2 മാസമായിട്ടുണ്ടാവും ക്രോസ് ചെയ്തിട്ട്. പിന്നെ മതിയൊന്നും കാണിച്ചിട്ടില്ല. ചേന കൺഫേം പറയില്ല. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ ഉള്ളൊരു ആട്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടിന് ക്രോസ് ചെയ്ത.
പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8500 രൂപ. 8500 രൂപ.
ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ ഒരു പെടക്കുട്ടി.
വില 9800 രൂപയാണ്. ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 9800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.